ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ചധികം ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാറില്ല കേട്ടോ. മെയിനായിട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ ട്രൈപോഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതായിരുന്നു മെയിൻ കാര്യം. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. എനിക്കൊരു ചെറിയ ട്രൈപോഡുണ്ട്, സനേഷേട്ടൻ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. പക്ഷേ അത് തീരെ ചെറുതാണ്, പിന്നെ നമുക്ക് അങ്ങോട്ട് സെറ്റാവണില്ല, അത് ഭയങ്കര ടൈറ്റൊക്കെ ആട്ടോ. അപ്പം അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ ചെറിയ ട്രൈപോഡിൽ തന്നെ കേട്ടോ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണതൊക്കെ തീരെ രക്ഷയില്ലാണ്ടായി. ഇപ്പോൾ അതിൽ തന്നെ എടുത്ത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പോർട്സ് ഡേ ഉണ്ടായിരുന്നല്ലോ നീരപ്പൻ്റെ, അന്ന് കുറേ നേരം അവിടെ വെയിലത്തും മഞ്ഞൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഇരുന്നൂല. അന്ന് പിടിച്ചതാ, അന്നാണ് ശരിക്ക് പിടിച്ചത് തോന്നുന്നു, ടോൺസിലൈറ്റൈസ് ഇല്ലേ ആ സംഭവം. അപ്പോൾ എൻ്റെ തൊണ്ടയുടെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ മക്കളെ, തീരെ ഒരു രക്ഷയില്ലാണ്ടായി. ഇപ്പോൾ ഒരാഴ്ചത്തോളം ആവാറായിട്ടോ എനിക്കത് പിടിച്ചിട്ട്. സൗണ്ട് എടുക്കാൻ പറ്റണ്ടായിരുന്നില്ല, ഫുൾ ആംഗ്യങ്ങളായിരുന്നു. പിന്നെ ഭയങ്കര പെയിൻഫുള്ളാണ് കേട്ടോ, ഭയങ്കര പെയിനാണ്. ഫുഡ് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ലൈഫിലെ ഏറ്റവും വലുത് ഫുഡാണ്, അതുപോലെ കഴിക്കാൻ പറ്റില്ല പറഞ്ഞ എൻ്റെ അവസ്ഥ. പിന്നെ സംസാരിക്കുക, ചിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസിലൊന്നും സൗണ്ടൊന്നും ഇട്ടിരുന്നില്ല, കാരണം എനിക്ക് സൗണ്ട് എടുക്കാൻ പറ്റണില്ല. പിന്നെ ഞാൻ എന്തൊരു ബൊമ്മയുടെ പോലെയാണെന്നു, എന്താ എനിക്ക് ചിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര നമ്മളെല്ലാം ഇങ്ങനെ ചെയ്തു ആൾ പെട്ടെന്നെല്ലാം ഒന്ന് സ്റ്റെക്കാവുമ്പോൾ ഭയങ്കര എനിക്ക് വിഷമമുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് എനിക്ക് വീഡിയോസും പിടിക്കാൻ പറ്റില്ല, മൊത്തത്തിൽ എനിക്ക് വട്ടായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് ഇന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തു, ഒന്നും നോക്കിയില്ല. ട്രൈപോഡ് വന്നിട്ടുണ്ട്, പക്ഷേ അതിലൊരു സ്ക്രൂവിൻ്റെ മിസ്സിങ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് റീപ്ലേസ്മെൻറ്റിന് കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ വന്നിട്ടുമില്ല. ഞാൻ നേരെ നീരപ്പനെ സ്കൂളിൽ വിട്ടു. അവൻ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കേണ്ടി വരും. അപ്പോൾ സംസാരിക്കാൻ എനിക്ക് തീരെ പറ്റില്ല, തൊണ്ടയ്ക്ക് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. ഈ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഞാൻ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ നീരപ്പൻ്റെ കാറിൽ ചാർജില്ല തോന്നുന്നു, അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വയറ് പുറത്തേക്ക് ഇട്ടതാട്ടോ. പിന്നെ ഇതാ എൻ്റെ ബെഡും ഇതൊക്കെ ആകെ ഉണ്ടായിരുന്ന ബെഡിൽ തന്നെയായിരുന്നു കേട്ടോ. വയ്യാണ്ടായ സമയത്ത് നേരെ ഫുഡ് കഴിക്കുക, എന്തെങ്കിലും ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് കിടക്കുക, വീണ്ടും ഫുഡ് കഴിക്കുക, വീണ്ടും വന്ന് കിടക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് ബെഡ്ഷീറ്റ് ഇതൊക്കെ ഞാൻ കറക്റ്റായിട്ട് മാറ്റി കിടന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെയാണ് എൻ്റെ പെൻഡിങ് ആയത്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യേണ്ട ദിവസം തന്നെയാണ്. വീട് അത്രമാത്രം വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. നീരവ് ഇന്ന് രാവിലെ വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് പറയണ, അമ്മ ഭയങ്കര മണമ്മ, രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടച്ചിട്ടില്ല, എനിക്ക് തുടയ്ക്കാണ്ട് ഇങ്ങനെ നടക്കാന്ന് പറയുമ്പോൾ. പക്ഷേ സത്യം പറയാലോ, ഞാൻ കുളിച്ചിട്ട് പോലുമില്ല കേട്ടോ. ഒരാഴ്ചയായിട്ട് എനിക്കിപ്പോൾ കുളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അത്ര ഫ്രീ ആയി ഞാൻ. എനിക്ക് മറ്റേ കുളിച്ചിട്ടില്ലെങ്കിൽ അയ്യോ സ്മെല്ലടിക്കണം സ്മെല്ലടിക്കണം അങ്ങനെയൊക്കെ തോന്നി നടന്നു. ഇപ്പോൾ വയ്യാണ്ടായ പിന്നെ കുളിച്ചില്ലെങ്കിൽ എന്താ, പല്ല് തേച്ചില്ലെങ്കിൽ എന്താ, ആ ഒരവസ്ഥയിലാണ് കേട്ടോ. ഫുൾ ഫ്രീ ആയി ഞാൻ. അപ്പോൾ കുളിക്കാണ്ടൊക്കെയാണ് നടക്കണത്. കുളിക്കാനൊന്നും തീരെ തോന്നണില്ല, ഒരു ഉഷാറില്ല. ഉഷാറില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് വീടൊന്ന് വൃത്തിയാക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്, അത് ചെയ്യണം എങ്ങനെയെങ്കിലും. അപ്പം ഞാൻ എന്താ പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ നടക്കണത്. നല്ല പേടിയുണ്ട്, കൂടുമോ കൂടിയോ കൂടിയാലും എന്തപ്പം ചെയ്യാൻ വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്യുന്നതാണ്. തുണികൾ കുറച്ചധികം ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റും അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയിടുകയാണ് കേട്ടോ. പിന്നെ അതാ എൻ്റെ ട്രൈപ്പോഡ് ചെറുതായതുകൊണ്ട് ഞാൻ താഴേക്ക് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. അതാണ് ഞാൻ ഇപ്രാവശ്യം കുഴപ്പമില്ല അല്ലേ, കുറച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റണുണ്ട് അല്ലേ. അങ്ങനെ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നു. ഫ്രണ്ടിലേക്ക് എൻ്റെ ചെടികളൊക്കെ ഞാൻ ആ അത് ഇടയ്ക്കൊക്കെ നനച്ച് കൊടുത്തു കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരതിനൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുക്കാൻ വേറെ ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ വെച്ചിട്ട് അതിൻ്റെ കാര്യമൊക്കെ ഞാൻ കറക്റ്റായിട്ട് നോക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. സ്കൂളിലെ ഷൂസൊക്കെ തുടക്കിയെടുക്കണ സോക്സാണ് കേട്ടോ അത്, ചേട്ടൻ്റെ സോക്സാണ്. അപ്പം ഞാനത് എടുത്തിട്ട് തുടയ്ക്കും. അതാകുമ്പോൾ സുഖമായിട്ട് നമുക്ക് കയ്യിൽ പിടിക്കാം, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ മെറ്റീരിയൽ അതുകൊണ്ട് പെട്ടെന്ന് പൊടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് കഴുകിയിട്ടതാ. പിന്നെ വീണ്ടും ചെടികളിലേക്ക് കടന്നു. ഉള്ളിൽ വെച്ച ചെടികളൊക്കെ മഞ്ഞ കളറായിട്ടോ. സനേഷേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ പി കെ ഒക്കെ ഇട്ട് കൊടുക്കുക. എനിക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊന്നും കിടന്നില്ല. മഞ്ഞ ഇലകളാവാൻ തുടങ്ങിയപ്പോൾ ഉള്ളിലുള്ള ചെടികളിനൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, അത്രമാത്രം സൺലൈറ്റ് കിട്ടണുണ്ടാവില്ലായിരിക്കും. എൻ്റെ ലക്കി ബാമ്പൊക്കെ കേടായി പോയിട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി. ലക്കി ബാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി പ്ലാന്റ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അത് കേടായപ്പോൾ എനിക്ക് ആകെ വിഷമമായി. പ്രത്യേകിച്ച് പൈസ കൊടുത്ത് മേടിച്ചതാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഇതാ മഞ്ഞ ഇലകളൊക്കെ വന്നതിലൊക്കെ ഞാൻ ഇലകളിങ്ങനെ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഭംഗിയുള്ളവ മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതിലൊക്കെ ഇലകളൊക്കെ വന്നു. പിന്നെ ദാ ഈ ഒരു ചെടി, അത് വെയിൽ കൊള്ളാൻ പാടില്ല, മഞ്ഞ കളറാവുന്നൊക്കെ പറഞ്ഞു നടന്നേ. പക്ഷെ ഉള്ളിൽ വയ്ക്കുമ്പോഴാണ് മഞ്ഞ കളറാവണെന്ന് തോന്നുക. പിന്നെ പുതിയ ഇലകളൊന്നും വരണമില്ല നീ. അപ്പം ഞാൻ ഉണ്ടായിരുന്ന പൊട്ട ഇലകളൊക്കെ അങ്ങോട്ട് വെട്ടി കൊടുത്തു കേട്ടോ. ഭംഗിയിൽ നിന്നോട്ടെ വിചാരിച്ചിട്ട് ഒതുങ്ങി നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ വലിയ വെയിലടിക്കാത്തത് കൊണ്ടാ തോന്നുന്നു ചെടികൾക്കൊക്കെ ഒരുവിധം ഉഷാറൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ചെടി ചട്ടികളും കൂടെ ആയി കഴിഞ്ഞാൽ ചെടികൾ കുറച്ചും കൂടെ കാണാൻ ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ സനേഷേട്ടൻ വന്നിട്ട് നല്ല ചെട്ടികളൊക്കെ മേടിച്ച് നമുക്ക് വെക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചട്ടികൾ, ചെട്ടികളല്ല ചട്ടികൾ. അപ്പോൾ അതുവരെ ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ ചെടികളാവുമ്പോൾ കുറേ സന്തോഷം. ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ അത്യാവശ്യം ചെടികളൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ ഓൺലൈനിൽ കാണാനൊക്കെ ഉണ്ട്, സ്റ്റാൻഡും അതും ഇതൊക്കെ എനിക്ക് മേടിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിനിയിപ്പോൾ വേറെ എന്തെങ്കിലും മാറുകയാണെങ്കിൽ തന്നെ ഇതൊക്കെ ഏറ്റിയിട്ട് വേറെ വീട്ടിലേക്ക് പോകണ്ടേ. അതൊക്കെ ആലോചിച്ചിട്ട് ഇപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ, അല്ല മനസ്സിലല്ല കാർട്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. മനസ്സിൽ കൂട്ടിയല്ല വെച്ചേക്കണത്, കാർട്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈസയൊക്കെ ആയി നല്ല വീട്ടിലേക്ക്, അല്ല ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും മാറുകയാണെങ്കിൽ സ്വന്തമായിട്ട് വീടൊക്കെ ആവട്ടെ, അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് പരിപോഷിപ്പിക്കാം, അങ്ങനെ എന്തല്ലേ പറയുക. എൻ്റെ ചെടിയിൽ ഇതേ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് മുളാട്ടോ. ഇതിങ്ങോട്ട് ഇറക്കി വെച്ചപ്പോൾ വന്നതാ. എത്ര ആൾ ടി വിയുടെ ചോട്ടിലായിരിക്കുന്നുണ്ടായിരുന്നു, എത്ര ആളൊന്നും ഉണ്ടായിരുന്നില്ല അതിൽ. ഇപ്പോൾ ഒന്ന് കാറ്റും വെയിലും കൊള്ളാൻ തുടങ്ങിയപ്പോൾ അതിലും മുളയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ചെടികളും നോക്കുക, ഇതിലും കൂടെ വന്നിട്ടുണ്ട്. ഇത് നീതു തന്ന ചെടിയാട്ടോ. അത് ഒന്നേലൊക്കെ പുഷ്ടിച്ച് വന്നപ്പോൾ പിന്നെ അങ്ങനെ സ്റ്റക്കായി നിന്നു. അപ്പോൾ വീണ്ടും വെയിലത്ത് വെച്ചപ്പോൾ വലുതാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ളിലെടുത്ത് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, നല്ല തിളങ്ങണ ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചത് മേടിക്കാണ്ടിരിക്കുക കേട്ടോ നല്ലത്. കാരണം ഞാൻ പപ്പട കമ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് കുറേ കുത്തി ഓട്ടയൊക്കെ നോക്കി ഇതിൽ വെള്ളം ഇങ്ങനെ സ്റ്റോറായി നിൽക്കുമല്ലോ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു രക്ഷയില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ് വെള്ളം.
നമ്മുടെ വീട്ടിലേക്ക് കുറേ അതിഥികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറച്ച അണ്ണാറക്കണ്ണന്മാരാണ് കേട്ടോ. പിന്നെ നിറച്ച് കിളികളും ഉണ്ട്. നല്ല രസമാണ്. ഇതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇട്ടേക്കണത് കേട്ടോ. കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഒന്നും കൂടെ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അണ്ണാറക്കണ്ണന്മാരും നീരവന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ നേരത്തൊക്കെ പുറത്താണെങ്കിൽ അമ്മ അതാ അണ്ണാറക്കണ്ണന്മാർ വന്നിട്ട് ഇതൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവരെ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. എന്ത് രസമല്ലേ പുറത്തിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ച എന്തൊക്കെയോ വെള്ളി വീണിട്ട് കേട്ടോ. കാഴ്ചകൾ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് നല്ലൊരു ഉഷാറ് തോന്നിട്ടോ അങ്ങനെ പുറത്ത് വന്ന് നിന്നപ്പോൾ. അല്ല അയ്യേ പറഞ്ഞ് പുറത്ത് ഉള്ളിൽ പോയി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കുക തന്നെയുള്ളൂ.
സമയം ഒരു പത്ത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മഞ്ഞ് തന്നെ, ഒരു കൊടൈക്കനാൽ വൈബൊക്കെ തന്നെ. ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം മഞ്ഞത്ത് നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് വേഗം അകത്ത് കയറി പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതിന് നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ റേഡിയോ ഒന്ന് ഓൺ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഓണായില്ല കേട്ടോ. പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച്. ചില ദിവസങ്ങളിലുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവാറുമില്ല കേട്ടോ. ഏത് ദിവസമാണെന്നൊന്നും ഞാൻ ഓർത്ത് വയ്ക്കാറില്ല കേട്ടോ. അങ്ങനെ അതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പാത്രങ്ങൾ കഴുകി തന്നെയാണ്. പിന്നെ ടി വി ഒക്കെയാന്ന് വിചാരിക്കുമ്പോൾ കറണ്ട് വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ വൈഫൈ കുറച്ച് ടൈം പിടിക്കില്ല അതൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി. പിന്നെ അതിൻ്റെ പുറകെ നടക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഒന്നും നിന്നില്ല, പാത്രങ്ങൾ കഴുകാൻ നിന്നു കേട്ടോ. കഴിഞ്ഞ സ്പോർട്സ് ഡേക്ക് നീരപ്പിന് പ്രൈസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഞാൻ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൂടെ ഓടണ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ പേര് സിദ്ധാർത്ഥ്, പേര് മാറ്റി മാറി പറഞ്ഞതാ. അതിനെന്നെ കുറേ ചീത്ത പറഞ്ഞു, സിദ്ധാർത്ഥല്ല അഭിഷേക അഭിഷേക, അമ്മ ഇനി എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് തെറ്റി പറയുമോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ ഇനി അടുത്ത വീ ആ അടുത്ത വീഡിയോയിൽ അമ്മ കറക്റ്റ് പറയണം എന്നൊക്കെ പറഞ്ഞു കിടന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ അഭിഷേക്, റയ്യാൻ, നീരവ്, പൃഥുൽ, ഇവർ നാല് പേരാണ് കേട്ടോ കൂട്ട്. പിന്നെ ഗേൾ ഫ്രണ്ട്സും ഉണ്ട്. ക്ലാസ്സിലെല്ലാവരും ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. പിന്നെ വാണി, എല്ലാവരും ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. വാണീനെ പിന്നെ നമുക്കറിയാലോ, ഇപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയിൽ കാണാറുണ്ടല്ലോ. അപ്പോൾ അവൻ്റെ ക്ലാസ്സിലെ കുട്ടി തന്നെയാണ് കേട്ടോ അവൾ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ കുറേ ഉണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കളർ കോഴി കുഞ്ഞുങ്ങൾ വരണ പോലെ എനിക്ക് സ്പോർട്സ് ഡേക്ക് പോയപ്പോൾ തോന്നിയത് ഗ്രൗണ്ടിലേക്ക് നോക്കിയപ്പോൾ. അങ്ങനെ അപ്പോൾ പ്രൈസ് അഭിഷേകിന് കിട്ടി, ഇവനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഈ പാത്രങ്ങൾ വെക്കണതിൻ്റെ ഇടയിലേ മാറാലും ചെതലൊക്കെ പൊ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു ഇടയിൽ. അപ്പോൾ അതിൻ്റെ അതൊന്നും നിറച്ച് ചെതല അതൊന്നും ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതാട്ടോ. ഈ ഒരു ബ്ലാക്ക് സംഭവമില്ലേ, ഇത് ഉരയ്ക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. കാരണം കൈ നല്ലപോലെ ഉരഞ്ഞ് പൊട്ടും കേട്ടോ. ഞാനാണ് നല്ല സ്പീഡിലല്ല ബലം കൊടുത്തിട്ടല്ല ചെയ്യണത്, എൻ്റെ വിരലൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഫൈനലി ഈ സംഭവം കൂടി കഴുകി കഴിഞ്ഞാൽ പരിപാടി സക്സസ്, എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കഴുകണമെന്ന്, പക്ഷേ കഴുകി അതിൽ പൊടി കണ്ടപ്പോൾ അങ്ങോട്ട് കഴുകി വെച്ചതാട്ടോ. ഇനി പിന്നെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിക്കും, പാത്രങ്ങളൊക്കെ കഴുകി എന്തായാലും വെക്കണതല്ലേ. എല്ലാം അഴുക്ക് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിക്ക് അതേപോലെ പോവല്ലേ. അല്ലെങ്കിൽ എത്ര വൃത്തി നോക്കിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇനി ഇല്ലാത്തത് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ, ഞാനല്ല സനേഷേട്ടാ ഓൺലൈനിൽ നിന്ന് മേടിച്ച് തരണ കേട്ടോ. ഇങ്ങനെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ലൊരു സംഭവമായിട്ട് തോന്നി.
അങ്ങനെ പിന്നെന്താ വിശേഷങ്ങൾ എന്ന് പറയാൻ, നമ്മുടെ സ്കൂളിൽ ആനുവൽ ഡേ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നീരവിന് ഡാൻസ്, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ അതിനൊക്കെ പേര് കൊടുക്കണം എന്നൊക്കെ എനിക്കും സനേഷനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവ സമ്മതിക്കില്ല എന്നേ. അന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് അവന് മേക്കപ്പ് ചെയ്തപ്പോൾ അവന് വലിയ താല്പര്യമായില്ല. അവൻ്റെ നിർബന്ധത്തിലാട്ടോ അന്ന് വേഷം കെട്ടിയതൊക്കെ. പക്ഷെ അവന് വലിയ കാര്യം ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തൊരു കാര്യം ചോദിക്കുമ്പോഴും അവൻ ചോദിക്കുക, ഇതിൽ മേക്കപ്പ് ചെയ്യോ മേക്കപ്പ് ചെയ്യോ എന്ന് ആദ്യം ചോദിക്കുക. അപ്പോൾ മേക്കപ്പ് ചെയ്യും. സ്റ്റേജിലെ പരിപാടികൾക്ക് പിന്നെ മേക്കപ്പ് ചെയ്യാണ്ട് രക്ഷയില്ലല്ലോ. അപ്പോൾ അത് ചോ പറയുമ്പോൾ എന്നാൽ ഞാൻ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ പേര് കൊടുത്തേക്കണമെന്നേ. ഇന്നലെ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്, എല്ലാവരും പേര് കൊടുത്തു, പിന്നെ മാത്രം കൊടുത്തില്ല കേട്ടോ. എനിക്കാകെ വിഷമമായി. കാര്യം ചിലപ്പോൾ ആനുവൽ ഡേ വൈകുന്നേരമൊക്കെ ആവും, അതൊരു പ്രശ്നമാണ്. അപ്പം ഞങ്ങളെങ്ങനെയാണ് പോയി വരിക? അത് നോക്കുമ്പോൾ നല്ലതാണ്. പക്ഷേ ഇവൻ എന്താവോ പേര് കൊടുക്കാത്തേന്നൊരു ഇതുണ്ടായിരുന്നു, കൊടുത്തില്ല, വേണ്ട. അപ്പോൾ മലയാളം റൈം, ഇംഗ്ലീഷ് റൈം, പിന്നെ മലയാളം സ്റ്റോറി ടെല്ലിങ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് സ്റ്റേജിൽ യാതൊരു പരിപാടിക്ക് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ കരാട്ടെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. കരാട്ടെ ഉണ്ടാ സ്റ്റേജിൽ ചെയ്യണു. അപ്പോൾ ഇവൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ ആ പിന്നെ പാട്ടൊക്കെ പാടും, പക്ഷെ പാട്ട് അങ്ങനെയൊന്നും ആയിട്ടില്ലല്ലോ. അക്ഷരങ്ങളൊക്കെ ഒന്ന് ശരിയായി വരാനുണ്ട് പാട്ടുകളിൽ. അപ്പോൾ അതൊന്നും സെറ്റാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ പോട്ടെ, ഈ ആനുവൽ ഡേക്ക് അവന് മനസ്സിലാവും എല്ലാ കുട്ടികളും ആ കാണില്ലല്ലോ, മെയിൻലി കാണില്ലല്ലോ. കാരണം നമ്മൾ ആ പരിപാടിക്ക് ലേറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. എന്നാലും എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഉറപ്പില്ല കേട്ടോ. ഡേറ്റൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ സ്കൂളുകളിലും അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ പറയണ കേട്ടു. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം, ഇനിയിപ്പോൾ ഒരു ആറുമാസം കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവൻ യു കെ ജിയിലാവും, കുഞ്ഞു പിള്ളേർ ഇനി വേറെ വരുമല്ലോ. ഞങ്ങൾ എന്നിട്ട് അതൊക്കെ പറയാൻ തുടങ്ങും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നീരവന് ജൂനിയേഴ്സ് വരുമല്ലോ, കുഞ്ഞേ കുട്ടികൾ. അപ്പം അവൻ പറയുന്നുണ്ട് ആ എനിക്ക് കളിപ്പിക്കാനൊക്കെ പറ്റുന്നൊക്കെ കേട്ടോ. അതിനടുക്കളയിൽ ഒരുവിധം ഇത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരും ക്ലീനിങ്ങിന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ദാ കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ ഇരിക്കുന്നതാണെന്ന് അത് കവറിൽ കെട്ടി വെച്ചു. പിന്നെ അത് കത്തിക്കാനുള്ളതാട്ടോ. അപ്പോൾ അതുകൊണ്ട് കത്തിക്കാനുള്ളതിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ആ ചൂലൊക്കെ എടുത്ത് ഇറങ്ങി തമ്പ്രാട്ടി. അപ്പോൾ ഇനി ആ സ്ലാബിൻ്റെ അടിയിലൊക്കെ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ടൊന്ന് അടിച്ചു വരും, അത്ര തന്നെ കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ലീനിങ്ങാന്നൊന്നും വിചാരിക്കണ്ട, ചെറിയ രീതിക്കുള്ള ക്ലീനിങ് ഉള്ളൂ. ഇപ്പോൾ തൽക്കാലത്തേക്ക് അതിനുള്ള ആരോഗ്യമുള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യണമെന്ന് മാത്രം.
ബോളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അടുക്കളയിൽ. അവൻ്റെ കളിപ്പാട്ടങ്ങൾ ചില സമയത്ത് അടുക്കളയിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ അടിച്ചു വാരാത്തതുകൊണ്ട് അത് അവിടെ തന്നെ കിടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തു. പിന്നെ അതാ കുടം സാധനങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് മാറ്റുന്നുണ്ട്. ഞാനേ ഇതിൻ്റെ തലേ ദിവസം ആ മെയിനായിട്ട് ഇതിൻ്റെ അടിയിൽ അടിച്ചു വരാണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാലേ, ആ ഇതിൻ്റെ തലേ ദിവസം വൈകുന്നേരം നിച്ചുവിനോടൊക്കെ ഒന്ന് പോയി വന്ന സമയത്ത് അടുക്കളയിൽ ചെറിയൊരു അനക്കം പോലെ തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റിട്ട് നോക്കിയപ്പോൾ ഒരു കുഞ്ഞി വാല് കണ്ടു ഗ്യാസിൻ്റെ അടിയിൽ. അയ്യോ പറഞ്ഞിട്ട് ഞാൻ വേഗം അടിയിലൊക്കെ ടോർച്ച് വെച്ചടിച്ചപ്പോഴേക്കും കാണാണ്ടായിട്ടോ. നോക്കിയപ്പോൾ പല്ലി കിടന്നു. എന്നാലും എന്തെങ്കിലും കിടക്കണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് അടിച്ചു വാരിയതാ. അപ്പോൾ അതാ ഇതാട്ടോ എൻ്റെ ട്രൈപോഡ് ഞാൻ മേടിച്ചു എന്ന് പറഞ്ഞില്ലേ. അടിച്ചു വാരണതിൻ്റെ ഇടയിൽ അവൻ്റെ കളിപ്പാട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് ഇതിൻ്റെ സ്ക്രൂ കിട്ടിയെന്നേ. ഇത് കാണാനില്ല പറഞ്ഞിട്ട് ഞാൻ റീപ്ലേസ്മെൻറ്റിന് റിക്വസ്റ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുടക്കമ്പി പോലത്തെ ഒരു ട്രൈപോഡായിരുന്നു കിട്ടിയത്. അതാണെങ്കിൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ പറന്നു പോണ അവസ്ഥ. എൻ്റെ ഫോണ് എത്ര വട്ട താഴെ വീണെന്ന് ഒരു കണക്കില്ല. പിന്നെ ഇത് കുറച്ച് വില കൂടിയതായതുകൊണ്ട് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടുകയെ. അതുകൊണ്ട് എനിക്കിത് വലിയ വില കൂടിയ ഫോണാട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചേട്ടനോട് പ്രാവശ്യം പറഞ്ഞു കുറച്ച് നല്ലത് മേടിച്ച് തന്നോളൂന്ന്. അപ്പോൾ ഇത് എണ്ണൂറ് രൂപയുടെ ട്രൈപോഡാണ് കേട്ടോ. അതേ സ്ക്രൂ കിട്ടി, അതൊന്ന് ഫിറ്റ് ചെയ്തു. അപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നേക്കാളും വലിയ ട്രൈപോഡാട്ടോ. എന്നേക്കാളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത്ര ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാട്ടോ പറഞ്ഞു. അല്ലാണ്ട് ഞാൻ വലിയ സംഭവമായിട്ടൊന്നല്ല പറഞ്ഞു കേട്ടോ. ആ അത് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ പിന്നെ അതിൽ തന്നെ ഫോൺ വെച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എൻ്റെ ട്രൈപോഡ് ഇല്ലാണ്ട് ചെറുതിൽ അങ്ങോട്ട് അങ്ങോട്ട് അതിനെ കുറ്റം പറയല്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ചെറുതല്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫോണും ടൈറ്റ് ആവുക. അപ്പോൾ എനിക്ക് പേടി എൻ്റെ സ്ക്രീനിന് വല്ലതും പറ്റുമെന്ന്. ആ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ചെണ്ടകൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഒരു സൗണ്ട് വരണത്. നിങ്ങൾ വലിയ കാര്യമാക്കൊന്നും വേണ്ട. അവൻ്റെ ടോയ്സും സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ലോറി, ഇനി ഇല്ലാത്ത വണ്ടികളില്ല. ഇനിയിപ്പോൾ അച്ഛനൊരു ലിസ്റ്റ് ഇട്ട് കൊടുക്കും അച്ഛൻ വരാറാകുമ്പോൾ, അച്ഛാ ഇന്ന വണ്ടികളൊക്കെ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുവയ്ക്കുന്ന അറിയാത്തത്.
എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഞാൻ കൂട്ടിയിട്ട് കേട്ടോ അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ എടുത്ത് മാറ്റുക. അല്ലാണ്ട് ഞാൻ ഇടയിലിടയിൽ ഇങ്ങനെ കുനിയാനും പിടിക്കാനൊന്നും നിൽക്കില്ല. എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടും. എന്നിട്ട് അവൻ്റെ കളിപ്പാട്ടങ്ങൾ എന്തായാലും അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി പറക്കിയിട്ട് ആ ഒരു ഇതുണ്ട് ടോയ്സറിൻ്റെ ബാഗ്, അതിൽ കൊണ്ടിടും. പിന്നെ ഇതാ ഇത് ഇതിട്ടിട്ടെനിക്ക് വലിയ ഐശ്വര്യ ആയിട്ടൊന്നും തോന്നിയില്ല. അപ്പം ഞാനതൊക്കെ അഴിച്ച് കളഞ്ഞു. ഇതൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഞാൻ കെട്ടി ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. ആ നല്ലതൊക്കെയാണെന്ന് എല്ലാവരും പറയണു, കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കുറേ ആയല്ലേ ഇരിക്കണു. അപ്പം ഞാൻ അതൊക്കെ അങ്ങോട്ട് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കൂടെ അടിച്ച് കോരി ഒതുക്കിയിട്ട് ഇനിയിപ്പോൾ തുടയ്ക്കുക, മുറ്റടിക്കുക, കുളിച്ചിട്ടില്ല, ഒന്ന് കുളിക്കണം, അതൊക്കെയാണ് കേട്ടോ ഇനിയുള്ള പരിപാടികൾ. ഇപ്പം തുടയ്ക്കുമ്പോൾ ഒഴിക്കണ ലൈസോളാണ് കേട്ടോ. എനിക്കിപ്പോൾ കുറേ ആയിട്ട് മഞ്ഞ ലൈസോളാണ് മാവേലിയിൽ നിന്ന് കിട്ടാറ്. ഇപ്രാവശ്യം റെഡ് കിട്ടി. അപ്പോൾ അത് വേഗം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കഴിഞ്ഞോട്ടാവോട്ടോ. അപ്പോൾ ഇതാ വെള്ളം എടുത്ത് കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെരുപ്പ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു ചെരുപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ടെന്ന്. അത് ഇതായിരുന്നു, ഈ ഫ്ലിപ്പ് ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സനേഷാൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് രണ്ടു വട്ടം കൊണ്ടുവന്നു. വെയിലടിച്ചിട്ട് അത് ചെറുതായി പോയി. ഇപ്രാവശ്യം ഞാൻ വെയിലടിച്ചാലും കേടാവാത്ത ടൈപ്പ് മേടിച്ചിട്ടുണ്ട് നൈക്കിൻ്റെ കേട്ടോ. അപ്പം ഞാൻ സനേഷാൻ്റെ കാണിച്ചു കൊടുത്തപ്പോൾ ചേട്ടനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല. എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ചെരുപ്പിടാൻ വേണ്ടിയിട്ട്, നമുക്ക് ഇഷ്ടമുള്ളതല്ലേ ഇടുക. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം മെതിയടിയാണ് കേട്ടോ. മെതിയടി എനിക്ക് മേടിച്ച് തന്നിട്ടില്ല ഇതുവരെ. നമ്മുടെ തൃശ്ശൂരിലൊക്കെ ഉണ്ട്. രണ്ട് കളറായിട്ടുള്ള ഇടാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ചേട്ടനോട് പറയുമ്പോൾ ചേട്ടൻ മേടിച്ച് തരൊന്നുമില്ല. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് പൈസയൊക്കെ ആയിട്ട് വേണം പോകുമ്പോൾ മേടിക്കാൻ. അങ്ങനെ എല്ലായിടത്തും ഞാൻ തുടച്ചു കേട്ടോ. ഞാൻ ഇവിടുത്തെ മാത്രം വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ ഒരു ചെടി ഞാൻ വീണ്ടും പുറത്തിരിക്കണത് ഞാൻ വേറൊരു ചട്ടിയിലാക്കിയിട്ട് ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ചെടികളും എടുത്തിട്ട് പുറത്തേക്കും വെച്ചു. വേറെ ഒന്നുമില്ല, അവർക്കൊരു വളർച്ചയില്ല, നീ മുരടിച്ച് നിൽക്കുക അങ്ങനെ. അവരങ്ങനെ ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, അവർ എപ്പോഴും സുഖമായി ഫ്രീ ആയിട്ട് നിൽക്കണ്ടേ. അതുകൊണ്ട് ഞാൻ പുറത്തെടുത്ത് വെച്ചു. അവിടെ അവൻ്റെ കുക്കിങ് കാരണേ ദേ ഇവിടെ തുടച്ചൊരയ്ക്കണത് നിറച്ച് കറി, അവൻ്റെ കറി, അതായത് കറ, ചെമ്പരത്തി പൂവ് അതും ഇതൊക്കെ ഇട്ടിട്ടേ അവൻ കറി വെച്ചിട്ട് അവിടെ മൊത്തം കറിയായിരുന്നു കേട്ടോ.
ഇത് എൻ്റെ സ്നേക്ക് പ്ലാന്റ്. അതിനെ കറുത്ത ചട്ടിയായതുകൊണ്ട് അതവിടെ വെക്കുമ്പോൾ ഒരു ലോക്കൽ ഫീലിംഗ്, ഒരു ഭംഗിയില്ലേ കാണാൻ. അപ്പം ഞാൻ ഈ ചെടിയില്ലേ അതിനെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. ഉള്ളിലിരിക്കണ്ടായിരുന്നു കേട്ടോ, അതിനെടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് ഞാൻ. ഉള്ളിൽ വെച്ചിട്ട് വലിയ മാറ്റമൊന്നുമില്ല, നല്ല തിളങ്ങിയ ഇലയൊക്കെ വന്നു കേട്ടോ. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ വിചാരിച്ചു. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ മീനി ആൻറ്റി എന്നോട് സംസാരിക്കണമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും സംസാരിക്കുന്നുണ്ട്. പിന്നെ എനിക്കധികം സൗണ്ട് ഉയർത്താൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ചെറിയ വാക്കുകളിൽ നമ്മൾ സംസാരം അവസാനിപ്പിക്കുക കേട്ടോ. പിന്നെ ദാ അവിടേക്കൊന്ന് അല്ല നമ്മുടെ തുണിയൊക്കെ ഒന്ന് നല്ലോണം എന്താ പറയുക വെള്ളത്തിൽ മുക്കി മുക്കി അങ്ങോട്ട് കഴുകിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ മുറ്റടി. അപ്പോൾ മുറ്റടിക്കുമ്പോൾ പട്ടിയും പൂച്ചയും കാട്ടിട്ടുണ്ടോ എന്ന് നോക്കല എൻ്റെ മെയിൻ പരിപാടി. എൻ്റെ മുറ്റമൊക്കെ കണ്ടില്ലേ, ആകെ പുല്ലൊക്കെ നിറഞ്ഞ ഒരു രക്ഷയില്ല മക്കൾ, ഒരു രക്ഷയില്ല. അതവിടെ കിടക്കട്ടെ വിചാരിച്ചു ഞാൻ. എന്നിട്ട് ഞാൻ ഇവിടെ രണ്ട് പുല്ല് എളുപ്പമുള്ള ഉണ്ടായിരുന്നു, രണ്ടെണ്ണം വലിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും രണ്ടെണ്ണം ഒന്ന് ഇളക്കി കുലുക്കി എടുത്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖക്കേടാ, അതുകൊണ്ടാട്ടോ ഞാൻ ഇത് ചെയ്തത്. എന്നിട്ട് ഇവിടെ വേഗം അടിച്ച് കോരിയെടുത്തു, ബക്കറ്റിലിടും. അത് കഴിഞ്ഞ് അപ്പുറത്തെ സെക്ഷനിലേക്ക് പോവും, കൂടുതൽ കറക്റ്റുള്ളിടത്തേക്ക്. എന്നിട്ട് വീണ്ടും തന്നെ ചെയ്യും കേട്ടോ. ഒരു ബക്കറ്റ് ഇങ്ങനെ കൈ പിടിച്ച് നടക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിൻ്റെ ഇടയിൽ പൂച്ച കാട്ടിട്ടിട്ടുണ്ടാണെന്നു അത് ഞാൻ കോരിക്കളഞ്ഞു. എന്നിട്ട് വീണ്ടും വന്നിട്ട് അടിച്ചു വാരുകയാണ് കേട്ടോ.
സ്റ്റെപ്പിൻ്റെ ഈ ഭാഗത്തായിട്ട് മണൽ കുറച്ച്, മണലല്ല ഈ മെറ്റൽ കുറച്ച് നീരപ്പം കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ജെ സി ബി കളിച്ച് കളിച്ച് ചരലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് വീടിൻ്റെ ഈ സൈഡിലേക്ക് കൂട്ടിയിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. ചിഞ്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിശേഷം ചോദിച്ചിട്ട് വീണ്ടും നമ്മൾ പണികളിലേക്ക് തന്നെ കിടക്കുകയാണ്. അപ്പോൾ വേഗം മുറ്റടിക്കണം. ആകെ ഇതാവാൻ തുടങ്ങി, ക്ഷീണാവാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇതും കൂടി അടിച്ചിട്ട് വേണം ഇനിയിപ്പോൾ കുളിക്കാൻ എന്നുള്ള തരത്തിലാണ് കേട്ടോ നിൽക്കണത്. ഇതാട്ടോ ഞാൻ പറഞ്ഞ മണി പ്ലാന്റ് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞില്ലേ. ഇതിനി ഇവിടെ നിന്ന് എന്താ അവസ്ഥ എന്നറിയില്ല. മണി പ്ലാന്റിൽ മാത്രമേ ഇനിയിപ്പോൾ ഒരു വിശ്വാസമുള്ളൂ. അതാട്ടോ അവിടെ വെച്ചത്. പിന്നെ ഇതാ ഇത് വാട്ടിക്കാട ഇതാണ് കേട്ടോ, ഓയിൽ, ബദാം ഓയിൽ. ഇതാട്ടോ ഞാൻ കുറേ ആയിട്ട് തലയിൽ തേക്കാറ്. അപ്പം ആ അത് ഒരു ബോട്ടിൽ കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്നതിൽ ഇനി ലാസ്റ്റ് ബോട്ടിലാണ് ഇത്. അപ്പോൾ അത് ഞാൻ പൊട്ടിക്കാർന്നു. തലയിൽ നെറിയിലൊന്നല്ല കേട്ടോ, തലയുടെ മുടിയുടെ തുമ്പത്തൊക്കെ ആയിട്ട് ഒന്ന് ഓയിൽ തേക്കാമെന്ന് വിചാരിച്ച് മൂന്നാല് ദിവസമായി കുളിച്ചിട്ട് എൻ്റെ പൊന്നെ തല ചൊറിഞ്ഞിട്ട് എനിക്ക് തല കാണുമ്പോൾ ദേഷ്യം വന്നിട്ടാട്ടോ തലയിൽ തൊടാൻ അങ്ങനെ ഇരിക്കണ്. എനിക്ക് മൊത്തത്തിൽ എന്നെ കാണുമ്പോൾ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുളിയുമില്ല നനയുമില്ല, എന്താ പറയുക, എപ്പോഴും വയ്യ വയ്യ ആ ഒരവസ്ഥയിൽ എനിക്കെന്നെ കാണാൻ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക വിചാരിച്ചിട്ട് ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞ് നോക്കാറില്ല കേട്ടോ മൂന്നാല് ദിവസമായിട്ട്. ഇന്നെന്തായാലും ഒന്ന് തല നനയ്ക്കാമെന്ന് വിചാരിച്ചു. ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് പണിയുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നു കിടന്നു കേട്ടോ. പക്ഷെ ഞാൻ കുളിക്കണം എന്നുള്ളൊരു വിചാരത്തിൽ തന്നെയായിരുന്നു. അത്രമാത്രം ഞാൻ സഹിക്കിട്ടു തലയൊന്നും കുളിക്കാണ്ട്. അതാണ് കേട്ടോ. അപ്പം മുഖത്തൊക്കെ ഒന്ന് എണ്ണ തേച്ചു. മുകളിലല്ല, തലയുടെ മുകളിലല്ല കേട്ടോ, ഞാൻ കൂടുതൽ തുമ്പത്താണ് ഹൈലൈറ്റ് ചെയ്ത് തേക്കണത്. പക്ഷേ എങ്ങനെയോ
എന്തോ നീരിറങ്ങിയിട്ടാണോന്ന് അറിയില്ല, വൈകുന്നേരമായപ്പം വീണ്ടും തൊണ്ടയുടെ അവിടെ ഭയങ്കര വിങ്ങലായിരുന്നു കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. പിന്നെ അതാ ഉച്ചയായിട്ടോ ചെമ്മീൻ എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കാനാണ്. മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മുഖമാണ് കേട്ടോ ഇന്നെൻ്റെ. അല്ല ഒരു സുഖമില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ചെമ്മീനും ചുവന്നുള്ളി ചൂനിയമുളകൊക്കെ ഇട്ടിട്ടേ, ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ഭ്രാന്തായിരുന്നു കേട്ടോ ചെമ്മീൻ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മിക്കല്ലാണ് ഞാൻ അരയ്ക്കുക. അതിനുവേണ്ടി അച്ഛൻ ചെമ്മീൻ അരക്കുക, അച്ഛനും ഇഷ്ടമാണ് അമ്മിക്കല്ല് അരക്കണ ചമ്മന്തിയൊക്കെ. അപ്പം അച്ഛനും വേണ്ട പോലെ മേടിച്ച് തരും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്കിപ്പം എന്തോ വയ്യാത്തതുകൊണ്ടാ തോന്നുന്നത് അതൊക്കെ കഴിക്കാൻ തോന്നിയപ്പോൾ ഞാൻ മേടിച്ചതാ കടയ്ക്ക് പോയി ഉണക്ക ചെമ്മീൻ. അപ്പം നീരവുള്ള സമയത്ത് ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ അവന് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ മിക്സിയിലായി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. കുറച്ച് പുളിയും മൂന്നാല് മൂന്നാല് ചൂനിയമുളക് ഇപ്പം തന്നെ വായിൽ വെള്ളം വേണം. പിന്നെ ഇഞ്ചി കുഞ്ഞൊരു കഷ്ണം എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ. അപ്പം അമ്മിയിലരക്കിയ കുറച്ചും കൂടെ ടേസ്റ്റ്, പക്ഷേ രക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ജാറിലിട്ടിട്ടൊന്ന് പടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ജാറിലിട്ടു. ഇത്തിരി ഒരു തുള്ളി വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുക്കും. അതിലേക്ക് ഞാൻ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ കുറച്ച് ആക്കിയിട്ട് മി കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേറ്റ് എടുക്കാൻ നിന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഇതിൻ്റെ സ്റ്റാൻഡ് ഞാൻ കഴുകിയിട്ട് അങ്ങനെ വെച്ചല്ലോ ഒന്ന്. ദൈവം സഹായിച്ച് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേഗം ഫിറ്റ് ചെയ്തു കേട്ടോ. എനിക്കൊരു പ്രശ്നമുണ്ട്, അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ബോധം ഉണ്ടാവില്ല. അപ്പം ഞാനതൊന്ന് ആലോചിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ അങ്ങനെ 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 എന്തോ ഒരു ഫ്ലോയിൽ പോയിട്ടോ. അത് മേടിച്ച സമയത്തേക്ക് ഫിറ്റ് ചെയ്യാൻ അറിയാണ്ട് രഞ്ജനേച്ചാട്ടോ ഫിറ്റ് ചെയ്ത് തന്നെ. അത്ര നല്ല ബുദ്ധിമതിയാണ് ഞാൻ. ഒരു കോമൺ സെൻസ് വേണ്ട അത്യാവശ്യം, അതുപോലും ഇല്ല ചില സമയത്ത് കേട്ടോ. അപ്പോൾ അത് ഇപ്രാവശ്യം എന്തായാലും സെറ്റായിട്ടുണ്ട്, ഒക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ ഞാൻ എണ്ണിയൊക്കെ ഹോളുകൾ കേട്ടോ, അതിൻ്റെ ഇടയിൽ ഈ ഒരു സംഭവം കുത്തി തിരുകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര ഹോൾ എടുക്കണമെന്ന് അതുകൂടെ തിരുകി വെച്ചിട്ട് ഞാൻ വേഗം അടുക്കളയ്ക്ക് വന്ന് ഞാനിപ്രാവശ്യം ഒന്ന് പൊസിഷൻ മാറ്റി അങ്ങോട്ട് തിരിച്ചിട്ട് വെച്ചാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ തിരിച്ച് വെച്ചിട്ടുണ്ട്. സ്പൂണിൻ്റെ ഹോള് ശരിക്കും ഇപ്പുറത്തേക്കല്ലേ വരാറ്, അങ്ങോട്ട് മാറ്റി വെച്ചു. പക്ഷെ അത് സെറ്റായില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ അങ്ങോട്ട് ഒതുക്കി എല്ലാം കൂട്ടി വെച്ചപ്പോഴാണ് പിന്നെ വിചാരിച്ച് പ്ലേറ്റുകളൊക്കെ അങ്ങോട്ടല്ലേ തിരിഞ്ഞിരിക്കണത്. അപ്പോൾ ഇപ്പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് എടുക്കാനാണ് കുറച്ചുകൂടെ സുഖം.
പിന്നെ ഏറ്റവും വലിയ പ്ലേറ്റൊക്കെ ഈ എൻ്റെ അറ്റത്താണ് ഞാൻ കൊണ്ടുവന്ന് വെക്കുക. അപ്പം അങ്ങനെ വെക്കുമ്പോൾ സ്റ്റാൻഡ് കാണാൻ ഒരു ഭംഗിയില്ല. അപ്പം ഞാനത് വേഗം അഴിച്ച് അഴിച്ചിട്ടല്ല തിരിച്ചിട്ട് വീണ്ടും പഴയ പൊസിഷനിലേക്ക് ആക്കിട്ടോ. പോരാത്തതിന് സ്പൂണുകളൊക്കെ വലിയ സ്പൂണ് ഈ അറ്റത്തേക്ക് വരും ചെയ്തു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വലിയ സ്പൂണുകളിൽ ആ അറ്റത്തേക്ക് മാറ്റിയിട്ട് കാണാൻ പറ്റണ സ്പൂണുകളിനെ ഇപ്പുറത്തേക്കും വെച്ചു കേട്ടോ. ഇനി ഫുഡ് കഴിക്കാനുള്ള സമയം കേട്ടോ. ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കഞ്ഞിയേ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കഞ്ഞിയാണ് കേട്ടോ എടുക്കണത്. എന്തോ ഒരു സാമർഥ്യത്തിൽ ഞാനെല്ലാം എരിവൊന്നും കഴിക്കാനൊന്നും പറ്റില്ല, എന്നാലും ഞാൻ എന്തൊക്കെയോ കാണിച്ചിട്ട് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് ചോറും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ഒരു വാശി പുറത്ത് ഇന്ന് കുളിക്കുകയും ചെയ്തു. പോരാത്തതിന് ഇതാ കഞ്ഞിയും അതിൽ സാമ്പാറും ഗ്രീൻ ബീൻസും എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണുണ്ട് കേട്ടോ. എന്തിനാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എനിക്ക് ചില സമയത്ത് കരിയാക്കി എന്നോട് എൻ്റെ ദേഷ്യം വരും ആ ഒരു ഇതിലാട്ടോ. പിന്നെ ഇതാ തേങ്ങ ചമ്മന്തി എല്ലാം കൂട്ടിയിട്ട് അങ്ങോട്ട് ഒരു പിടുത്തം പിടിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊരു പിടുത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണി തീർന്നു കേട്ടോ. അതാണ് ഉണ്ടായത്. അവസാനം നല്ല സുഖമായിരുന്നു കേട്ടോ തൊണ്ടയ്ക്ക്. ഇതൊക്കെ ഇങ്ങനെ കഴിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇറങ്ങിപ്പോകണ്ടേ, ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടാ കഞ്ഞി വെള്ളം എന്നെ അടക്കണ്. അപ്പം ഞാൻ കുറേ കഷ്ടപ്പെട്ടു, എന്നാലും ഞാൻ കുടിച്ച് തീർത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ഇനി എൻ്റെ അസുഖം മാറാൻ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ കുടിച്ച് തീർത്തു പ്ലേറ്റാണ് കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.